വൈറ്റമിൻ ഡി എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് പല ആളുകൾക്ക് കാൽമുട്ടുവേദന വരാറുണ്ട് പെട്ടെന്ന് എല്ല് പൊട്ടിപ്പോകുന്ന അവസ്ഥ വരാറുണ്ട് കാൽസ്യത്തിന് കുറവ് വരാറുണ്ട് അതേപോലെ തന്നെയാണ് ഇമ്മ്യൂണിറ്റി വളരെയധികം വീക്കായി പോകുക കൊഴിച്ചിൽ നല്ല രീതിയിൽ കുറവ് വരിക സിങ്സ് വെറുതെ ഒരു കാരണമില്ലാതെ ടെൻഷൻ അടിക്കുവരിക ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരേ ഒരു വിറ്റാമിൻ കുറയുന്നത് കാരണമായിട്ട് ഉണ്ടാകാറുണ്ട് വൈറ്റമിൻ ഡി ആണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പൊതുവേ കോമൺ ആയിട്ട് എഴുതുന്ന ഒരു വൈറ്റമിൻ ആണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അവിടെ ഒരു ചോദ്യം നമ്മുടെ ഭാഗത്തുണ്ട് കാരണം നമ്മൾ നമ്മുടെ നാടുകളിലൊക്കെ അത്യാവശ്യം നല്ല വെയിലിൽ നിന്ന് കിട്ടുന്നതാണ് കിട്ടുന്നതാണത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ആക്റ്റീവ് ആകുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഇത്ര വെയിലുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ശരിയായ രീതിയിൽ കിട്ടുന്നില്ല അതോടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ പ്രശ്നമാണോ ചില ആളുകൾ സപ്ലിമെൻ്റ് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും വൈറ്റമിൻ ഡി കുറയുന്ന അവസ്ഥ വരാറുണ്ട് അപ്പോൾ അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എല്ലാ ആളുകൾക്കും വൈറ്റമിൻ ഡി എടുക്കേണ്ടതുണ്ടോ അത് എടുത്തില്ലെങ്കിൽ പ്രശ്നമുണ്ടോ അങ്ങനെ പലതരത്തിലുള്ള സംശയം ഈ ഒരറ്റ വിറ്റ വൈറ്റമിൻ ഡി എന്തുകൊണ്ടാണ് നമ്മുടെ ശരീരത്തിൽ കുറയുന്നത് പല ആളുകൾക്ക് കാൽ മുട്ടുവേദന വരാറുണ്ട് പെട്ടെന്ന് എല്ല് പൊട്ടിപ്പോകുന്ന അവസ്ഥ വരാറുണ്ട് കാൽസ്യത്തിന് കുറവ് വരാറുണ്ട് അതേപോലെ തന്നെയാണ് ഇമ്മ്യൂണിറ്റി വളരെയധികം വീക്കായി പോകുക മുടികൊഴിച്ചിൽ നല്ല രീതിയിൽ കുറവ് വരിക മൂഡ് സിങ്സ് വെറുതെ ഒരു കാരണമില്ലാതെ ടെൻഷനടക്ക് വരിക ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഒരേ ഒരു വിറ്റാമിൻ കുറയുന്നത് കാരണമായിട്ട് ഉണ്ടാകാറുണ്ട് വൈറ്റമിൻ ഡി ആണത് അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടേഴ്സ് പൊതുവേ കോമൺ ആയിട്ട് എഴുതുന്ന ഒരു വൈറ്റമിൻ ആണ് ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അവിടെ ഒരു ചോദ്യം നമ്മുടെ ഭാഗത്തുണ്ട് കാരണം നമ്മൾ നമ്മുടെ നാടുകളിലൊക്കെ അത്യാവശ്യം നല്ല വെയിലുള്ളതാണ് വെയിലിൽ നിന്ന് കിട്ടുന്നതാണ് ഇത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ആക്റ്റീവ് ആകുന്നത് അപ്പം അതുകൊണ്ട് തന്നെ ഈ ഇത്ര വെയിലുണ്ടായിട്ട് പോലും എന്തുകൊണ്ട് നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി ശരിയായ രീതിയിൽ കിട്ടുന്നില്ല അതിവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിലും പ്രശ്നമാണോ ചില ആളുകൾ സപ്ലിമെൻ്റ് നിർത്തി കഴിഞ്ഞാൽ വീണ്ടും വീണ്ടെന്തെങ്കിലും വൈറ്റമിൻ ഡി കുറയുന്ന അവസ്ഥ വരാറുണ്ട് അപ്പം അത് എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത് എല്ലാ ആളുകൾക്കും വൈറ്റമിൻ ഡി എടുക്കേണ്ടതുണ്ടോ അത് എടുത്തില്ലെങ്കിൽ പ്രശ്നമുണ്ടോ അങ്ങനെ പല തരത്തിലുള്ള സംശയം ഈ ഒരൊറ്റ വിറ്റാമിൻ വൈറ്റമിനുമായി ബന്ധപ്പെട്ടിട്ട് പൊതുവെ ഉണ്ടാകുന്നത് നമ്മുടെ അടുത്ത് പേഷ്യൻസ് വരുന്ന സമയത്തൊക്കെ പൊതുവേ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതൊക്കെ അപ്പോൾ ഇന്ന് നമ്മൾ കംപ്ലീറ്റ് ഡിസ്കസ് ചെയ്യാൻ പറ്റുന്ന ഒരു ടോപ്പിക്ക് ഏതാ ചോദിക്കുകയാണെങ്കിൽ വൈറ്റമിൻ ഡി ആണ് അതെങ്ങനെയാണ് ഉണ്ടാകുന്നത് സണ്ണിൽ നിന്ന് എങ്ങനെയാണ് ലഭിക്കുന്നത് ഏത് സമയത്ത് വെയിലാണ് നമ്മൾ കൊള്ളേണ്ടത് തുടങ്ങിയ സകല കാര്യങ്ങളും ഇന്നിവിടെ നമ്മൾ ഡിസ്കസ് ചെയ്യും എൻ്റെ പേര് ഡോക്ടർ സിറാജ് മെഡിക്കൽ ഓഫീസർ ക്യു എൻ ബി ഹെൽത്ത് കെയർ കൊടുവള്ള ഈ വൈറ്റമിൻ ഡി ഒരു ആക്ച്വലി എന്താണ് ഒരു ഹോർമോൺ ലൈക്ക് തന്നെ നല്ല രീതിയിൽ ആക്ട് ചെയ്യുന്നതാണ് മറ്റു വൈറ്റമിൻസിനെ പോലെ വൈറ്റമിൻ ബി ട്വൽവോ ബിസിക്സ് പോലെ അതുപോലെ അല്ലെങ്കിൽ വൈറ്റമിൻ എ എസ് എന്നും അല്ല അതുപോലെയുള്ളതല്ല ഇത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മുടെ സകല കാര്യങ്ങളെയും മോളിനോളായിട്ട് ആക്ട് ചെയ്യുന്നതാണ് ആക്ച്വലി വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് ഈ വൈറ്റമിൻ ഡി നമുക്കറിയാം ഇത് കുറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ഉണ്ട് ഒന്ന് കാൽസ്യം മാനേജ് ചെയ്യാൻ ഫോസ്ഫറസ് ഒക്കെ മാനേജ് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നത് നന്നായിട്ട് ഫങ്ഷൻ ചെയ്യുന്നതാണ് അതുമാത്രമല്ല നമ്മുടെ മൂഡ് സിങ്സിനൊക്കെ നല്ലോണം ബാധിക്കും ഞാൻ തുറക്കത്ത് പറഞ്ഞല്ലോ നമ്മുടെ വെറുതെ ഒരു കാര്യമില്ലാതെ ചില ആളുകൾ ടെൻഷൻ ടെൻഷനടിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം എന്താണ് ഈ പറഞ്ഞപോലെ വൈറ്റമിൻ ഡി പറയുന്നത് കൊണ്ടാണ് അപ്പോൾ മൂഡ് നമ്മൾ നിലനിർത്താൻ ഹാപ്പി മൂഡിലാക്കാൻ ഈ പറഞ്ഞതുപോലെ വൈറ്റമിൻ നന്നായിട്ട് ഹെല്പ് ചെയ്യേണ്ടത് അതുപോലെ ഇമ്മ്യൂണിറ്റി നല്ല രീതിയിൽ കൂട്ടാൻ ചില ആളുകൾ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ വന്ന് വരുന്ന ഒരവസ്ഥയുണ്ട് എസ്പെഷ്യലി സോറിയാസിസ് പോലെ സ്കിൻ ഡിസീസുകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് വരിക അതുപോലെ തന്നെ കാൽമുട്ട് വേദനകളൊക്കെ ഇടക്കിടക്ക് വരിക ഇതൊക്കെ എന്തുകൊണ്ടാണ് നമ്മുടെ ഇമ്മ്യൂണിറ്റി വീക്ക് വീക്കാവുന്നത് കൊണ്ടാണ് അപ്പോൾ ഇമ്മ്യൂണിറ്റി ബാലൻസ്ഡ് ആകാൻ നന്നായിട്ട് ഹെല്പ് ചെയ്യുന്നതാണ് ഈ പറഞ്ഞിട്ടുള്ള ഈ വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അതുപോലെ തന്നെയാണ് നമ്മുടെ കോശങ്ങൾ ഉണ്ടായിട്ട് നമുക്കറിയാം നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന കോശങ്ങളിങ്ങനെ പുതിയത് ഇങ്ങനെ പ്രൊഡ്യൂസ് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട് പലതും പഴയതൊക്കെ ഇത് ഡെഡായിട്ട് പോകുന്നുണ്ട് എന്നുള്ളത് അപ്പോൾ പുതിയ കോശങ്ങൾ ഉണ്ടാകാനും ഈ ഒരു ക്യാൻസർ ഉണ്ടാകുന്ന ഒരു കണ്ടീഷന് ഉറയ്ക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് ആക്ച്വലി എന്ത് വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പോൾ അതിൻ്റെ ഒരു എത്രത്തോളം നമ്മൾ ശരീരത്തിൽ റോൾ ചെയ്യുന്നുണ്ട് നമുക്ക് നമുക്കപ്പം തന്നെ മനസ്സിലാക്കാൻ പറ്റും ഓൾ ഇൻ ഓൾ ആയിട്ട് നമ്മുടെ ബോഡിയെ ബാധിക്കുന്ന ഫങ്ഷനിങ്ങിനെ ഹെൽപ്പ് ചെയ്യുന്നൊരു വൈറ്റമിൻ ആണ് ആക്ച്വലി വൈറ്റമിൻ ഡി എന്ന് പറയുന്നത് അപ്പോൾ ഈ അങ്ങനെ പല തരത്തിൽ തരത്തിലെന്ത് ചെയ്യുന്നുണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് പക്ഷേ നമ്മുടെ നാട്ടിൽ അപ്പോൾ ഒരു ചോദ്യം ബാക്കിയാണ് കാരണം ഇത്രയും സൺലൈറ്റ് കിട്ടുന്നുണ്ട് നമ്മുടെ നാട്ടുകൾക്ക് നല്ല വെയിലും ചൂടൊക്കെ ഉണ്ടല്ലോ എന്നിട്ടും എന്ത് കൊണ്ട് എന്ത് ചെയ്യുന്നില്ല വൈറ്റമിൻ ഡി കിട്ടുന്നില്ല നമ്മുടെ ശരീരത്തിൽ കുറഞ്ഞു പോകുന്നു എന്നുള്ളത് പൊതുവായിട്ട് ഉണ്ടാകുന്ന ഒരു സംശയമാണ് അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് വെയിൽ നമ്മുടെ നാട്ടിൽ കുറേ കിട്ടുന്നുണ്ട് പക്ഷേ നമ്മൾ ശരിയായ രീതിയിൽ വെയിൽ കൊള്ളുന്നില്ല എന്നുള്ള ഈവൻ പല ഡോക്ടേഴ്സിന് പോലും വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ഉണ്ടെന്നുള്ളതാണ് കാരണം വാഹന ഇങ്ങനെ വാഹനത്തിലാണ് യാത്ര ചെയ്യുന്നത് നേരെ ഓഫീസിൽ വരുന്നു അവിടെ വർക്ക് ചെയ്യുന്നു വീണ്ടും തിരിച്ച് വാഹനത്തിൽ തന്നെ എന്ത് ചെയ്യുന്നു വീട്ടിലേക്ക് തിരിച്ചു പോകുന്നു അപ്പോൾ ഈ ഒരു യാത്രയിലും ജോലി തിരക്കിൻ്റെ ഇടയിലൊന്നും എവിടെ എന്ത് ചെയ്യുന്നില്ല വെയിൽ തട്ടുന്ന ഒരു സമയമില്ല എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നുണ്ട് വെയിൽ തട്ടാത്തത് കൊണ്ട് തന്നെ പറഞ്ഞതുപോലെ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി ബോഡിയിൽ പെട്ടെന്ന് കൂടും എന്നുള്ളതാണ് രണ്ടാമതൊരു കാരണം ഈ വെയിലത്ത് ഇറങ്ങുന്ന ആളുകളാണെങ്കിൽ തന്നെ എന്ത് ചെയ്യാറുണ്ട് സൺസ്ക്രീൻ നമ്മുടെ ബോഡിയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്യാറുണ്ട് നമുക്കറിയാം വേൾഡ് ബിലിറ്റി ബി രക്ഷ്മികൾ ഉണ്ടെങ്കിലാണ് ആക്ച്വലി വൈറ്റമിൻ ഡി നമ്മുടെ ബോഡിയിൽ കൂടുതൽ ഉൽപാദിപ്പിക്കുക എന്നുള്ളത് അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പ്രത്യേകിച്ച് ഇറങ്ങുമ്പോൾ എന്ത് ചെയ്യും സൺസ്ക്രീൻ എന്ന് പൊതുവായിട്ട് എന്ത് ചെയ്യും സ്റ്റുഡൻസ് ആണെങ്കിലും ജോലി ചെയ്യുന്നവരാണെങ്കിലും പുറത്ത് പോകുമ്പോൾ എന്ത് ചെയ്യാറുണ്ട് പൊതുവേ എല്ലാവരും സൺസ്ക്രീൻ ഇന്ന് അപ്ലൈ ചെയ്യാറുണ്ട് ചെയ്യാറുണ്ടെന്നുള്ളതാണ് അപ്പോൾ ഈ സൺസ്ക്രീന് പ്രത്യേകത എന്താണ് അൾട്രാവയറ്റി ബി ലക്ഷ്മി എന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്ത് ചെയ്യുക അത് ബോഡിയിൽ അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് ചെയ്യും നമ്മൾ സൺസ്ക്രീൻ അപ്ലൈ ചെയ്ത് പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്ത് സംഭവിക്കില്ല ഈ വൈറ്റമിൻ ഡി കൂടുതലായിട്ട് ആക്റ്റീവ് ആകില്ല എന്നുള്ളതാണ് അത് പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നുള്ളതാണ് അപ്പം അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ് അതുമാത്രമല്ല നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് വസ്ത്രം നമ്മൾ ശരീരം മുഴുക്കെ മറയുന്ന തരത്തിലുള്ള വസ്ത്രങ്ങൾ ധരിച്ചാലും എന്തു ചെയ്യില്ല ഈ അൾട്രാ വയലറ്റ് ലക്ഷ്യമുകൾ നമ്മുടെ ശരീരത്തിൽ തട്ടില്ല അപ്പോഴും ഈ പറഞ്ഞതുപോലെ എന്ത് ചെയ്യും വൈറ്റമിൻ ഡി നല്ല രീതിയിൽ കുറയുന്നുള്ള അപ്പോൾ നമ്മുടെ നാടുകളിൽ വലിയ വെയിലുണ്ടായതുകൊണ്ട് കാര്യമല്ല നമ്മൾ നമ്മുടെ ശരീരത്തിൽ വൈറ്റമിൻ ഡി കിട്ടുന്ന അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് കുറച്ചൊക്കെ തട്ടുന്ന രീതിയിൽ നമ്മൾ വെയിൽ കൊള്ളുന്നുണ്ടോ എന്നുള്ളതും കൂടെ നമ്മൾ എന്ത് ചെയ്യേണ്ടതുണ്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട് ഇല്ലാന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും വൈറ്റമിൻ ഡി നല്ല രീതിയിൽ കുറയുന്നുള്ളതാണ് ഇനി വെയിൽ കൊള്ളുകയാണെങ്കിൽ ിൽ തന്നെ എപ്പോൾ കൊള്ളും ചില ആളുകൾ രാവിലെ നടക്കാനിറങ്ങും അതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടുമെന്ന് തെറ്റിദ്ധരിച്ചിട്ടുണ്ട് അല്ലെങ്കിൽ ഈവനിങ് വാക്കിങ് ഇറങ്ങുന്ന ആളുകൾ ഉണ്ടായിരിക്കും അപ്പം അതുകൊണ്ട് വൈറ്റമിൻ ഡി കിട്ടും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അൾട്രാവൈലറ്റ് ബി രശ്മികളാണ് എന്ത് ചെയ്യുന്നത് ഈ പറഞ്ഞ വൈറ്റമിൻ ഡിയെ നല്ലോണം പ്രൊഡ്യൂസ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നത് അപ്പം ഇത് ഏറ്റവും കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുന്ന ഉള്ള സമയത്ത് വേണം നമ്മൾ ആക്ച്വലി എന്ത് ചെയ്യേണ്ടത് വെയിൽ കൊള്ളാൻ ഇറങ്ങേണ്ടത് അപ്പം അതിന് നമ്മൾ പറ്റിയൊരു സമയം രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം മൂന്ന് മണിയുടെ ഇടയിൽ അതായത് നട്ടുച്ച നേരത്തൊക്കെ തന്നെയാണ് ഏറ്റവും നല്ല ഈ ഒരു വെയിൽ ഗായാൻ പറ്റിയ വൈറ്റമിൻ ഇൻഡിയെ കൂട്ടാൻ നമ്മളെ സഹായിക്കുന്നുള്ളതാണ് അപ്പോൾ ഡോക്ടറെ ഇത് കൂടുതൽ നേരം ഇരുന്ന പ്രശ്നമല്ല എന്നുള്ളത് ഉണ്ടായിരിക്കും ശരിയാണ് നമ്മൾ എന്ത് ചെയ്യരുത് കൂടുതൽ സമയം വെയിലത്ത് സമയം ചിലവഴിക്കരുത് കാരണം ചില ആളുകൾക്ക് സൺബേൺ വരും അതായത് ചുട്ടുപൊള്ളുന്ന സ്കിന്നൊക്കെ ബേൺ ചെയ്തു പോകുന്ന പൊള്ളി പോകുന്ന അവസ്ഥ വരും അതുപോലെ തന്നെ അത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ അൾട്രാവയലറ്റിൽ രക്ഷ്മയിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് ക്യാൻസർ വരാനുള്ള മെലാനോമ പോലെയുള്ള ക്യാൻസർ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അതേപോലെ ഇത് ഡീഹൈഡ്രേഷൻ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് അപ്പോൾ അതൊക്കെ മെയിൻറ്റെയിൻ ചെയ്തിട്ട് കുറഞ്ഞൊരു പത്ത് മിനിറ്റൊക്കെ മാക്സിമം വരുന്ന രീതിയിൽ എന്ത് ചെയ്യുക വെയിൽ കൊള്ളാൻ ശ്രദ്ധിക്കുക അതേപോലെ തന്നെ ഈ ഒരു സമയം എന്താ ചെയ്യണം നമ്മൾ കീപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കണം അപ്പോൾ ഇനി പിന്നീട് നമ്മൾ ഒരു പത്ത് മിനിറ്റ് എന്ത് ചെയ്യുക സാധാരണ പോലെ വെയിൽ കൊള്ളുക പിന്നീട് വെയില് കൊള്ളുന്ന സമയത്തൊക്കെ വെയിലത്തൊക്കെ വർക്ക് ചെയ്യുന്ന സമയത്ത് സൺസ്ക്രീൻ സമയത്തിന് അപ്ലൈ ചെയ്യാൻ ശ്രദ്ധിക്കുന്നതും വളരെ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ് അപ്പോൾ സൺസ്ക്രീന് മോശമാണെന്നോ അത് പ്രശ്നം ഉണ്ടാക്കുന്നോ അല്ല വെയിൽ കൊള്ളാൻ പാടില്ല എന്നും അതും അല്ല നമ്മൾ കൺട്രോളിലായിട്ട് എന്ത് ചെയ്യണം വെയിൽ കൊള്ളണം അതിന് വേണ്ട കാര്യങ്ങളും വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ചെയ്യുക എന്നുള്ളതാണ് എങ്കിൽ മാത്രമേ വൈറ്റമിൻ ഡി ആവശ്യത്തിന് നമ്മുടെ ബോഡിയിൽ കിട്ടുകയുള്ളൂ എന്നുള്ളതാണ് ഈ വൈറ്റമിൻ ഡി കുറഞ്ഞാൽ എന്തൊക്കെ ലക്ഷം ഉണ്ടാവും എന്നുള്ളത് നമുക്കറിയാം ഈ വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്താൽ നമുക്കറിയാം ചില ആളുകൾക്ക് ബിലോ ടെന്ന് വരാറുണ്ട് ചില ആളുകൾക്ക് അപ് ടു തേർട്ടി വരാറുണ്ട് ചില ആളുകൾക്ക് തേർട്ടി നോർമൽ ആയിട്ട് വരാറുണ്ട് പൊതുവേ പറയാറുള്ളൊരു തേർട്ടി ബിലോ ആയിട്ടുണ്ടെങ്കിൽ ാണ് നമ്മൾ വൈറ്റമിൻ ഡി എടുക്കണം എന്നുള്ളതാണ് പറയാറുള്ളത് അപ്പോൾ വൈറ്റമിൻ ഡി കുറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ലക്ഷണങ്ങൾ നമ്മുടെ ശരീരം കാണിക്കാറുണ്ട് ഒന്ന് മുടികൊഴിച്ചിൽ നല്ലോണം ഉണ്ടായിരിക്കുന്നുള്ളൂ മുടികൊഴിച്ചിൽ നല്ലോണം വരും താരം നല്ലോണം വരും സോറിയാസിൻ്റെ പ്രശ്നങ്ങൾ നല്ലോണം വരാറുണ്ട് ചില ആളുകൾക്ക് മാറി കിട്ടില്ല പെട്ടെന്ന് ഗ്യാസ്ട്രിക് ഇറീ ഇറീറ്റേഷൻസ് ഗ്യാസിൻ്റെ പ്രശ്നങ്ങൾ വലിയ തോതിലുണ്ടാകും ജോയിൻറ് പെയിന് നല്ല തോതിൽ വരും കാൽമുട്ട് വേദന കാല് തേയ്മാനം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട് നല്ല രീതിയിൽ വരും മസില് നീര് നല്ല രീതിയിൽ കൂടും അതുപോലെ ഇമ്മ്യൂണിറ്റി ടോട്ടൽ കുറേ പെട്ടെന്ന് പെട്ടെന്ന് ഇൻഫെക്ഷൻ അലർജിക്ക് ഇറീറ്റേഷൻ അലർജി പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് വന്നുകൊണ്ടേ അപ്പോൾ ഇതൊക്കെയാണ് വൈറ്റമിൻ ഡി പൊതുവേ എന്ത് ചെയ്യാറുണ്ട് ഈ നമ്മൾ കോമൺ ആയിട്ട് കൊടുക്കുന്ന മെഡിസിൻസ് ഒന്നും ആക്ട് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ചില ഡോക്ടേഴ്സ് എന്ത് ചെയ്യാറുണ്ട് വൈറ്റമിൻ ഡി ഒന്ന് ചെക്ക് ചെയ്യാമെന്ന് പറയും കാരണം വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണമായിട്ട് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നമ്മുടെ ബോഡിയിൽ വരും അലർജി ഉണ്ടാകും സ്കിൻ ഡിസീസുകൾ വരും മൊടികഴിച്ച പ്രശ്നം ഉണ്ടാകും താരന്റെ പ്രശ്നം ഉണ്ടായിരിക്കും ഗ്യാസിന് പ്രശ്നം വരും കാൽമുട്ട് വേദന പ്രശ്നം വരും എപ്പോഴും അസുഖം വരുന്ന ബുദ്ധിമുട്ടുകൾ അങ്ങനെ നിരവധി പ്രശ്നങ്ങൾ എന്ത് ചെയ്യാറുണ്ട് വൈറ്റമിൻ ഡിയുടെ കുറവ് കാരണമായിട്ടും ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് ഇനി സ്കിന്നിൽ അബ്സോർപ്ഷൻ അല്ലാതെ തന്നെ അതായത് വെയിൽ കൊള്ളിട്ടല്ലാതെ തന്നെ നമുക്ക് എന്തെയ്യാം ഭക്ഷണത്തിലൂടെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് എഗ്ഗ് പോലെയുള്ള നല്ല വൈറ്റമിൻ ഡി സോയ്സാണ് അതേപോലെ ഫോർട്ടിഫൈഡ് മിൽക്ക് പ്രൊഡക്റ്റുകളും കാര്യങ്ങളും നല്ല രീതിയിൽ വൈറ്റമിൻ ഡി ആഡ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണ് അതൊക്കെ എന്ത് ചെയ്യുക നമുക്ക് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം എന്നുള്ളതാണ് ഇപ്പോൾ ചില ആളുകൾ ദിനേന എന്ത് ചെയ്യാറുണ്ട് ഒരു ഫിഷിന് ഹെൽപ്പ് ഇല്ലാതെ ഇത് കൂടുതലായിട്ട് വൈറ്റമിൻ ഡി എടുക്കുന്നത് നല്ലതല്ലാതെ കരുതിയിട്ട് കൂടുതലെടുക്കുന്നുണ്ട് പക്ഷെ അതൊരിക്കലും പാടില്ലാത്തതാണ് കാരണം നമ്മൾ കൂടുതൽ ഒരു ഫിഷിന് ഹെൽപ്പോട് കൂടിയിട്ട് എടുത്തില്ല എന്നുണ്ടെങ്കിൽ കാൽസ്യം ബ്ലഡിൽ കൂടാനും അത് ടോക്സിസിറ്റി വരുത്താൻ മൂത്ര കല്ലിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും മറ്റു പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടുവരുന്നുള്ളതാണ് അപ്പോൾ ഒരിക്കലും നമ്മൾ എന്ത് ചെയ്യരുത് കൺട്രോൾ ഇല്ലാതെ ഒരിക്കലും യൂസ് ചെയ്യരുത് എന്നുള്ളതാണ് അപ്പോൾ ഇത് ആരൊക്കെ യൂസ് ചെയ്യണം ചോദിക്കുകയാണെങ്കിൽ ഒന്ന് ഈ ഓൾഡ് ഏജിലുള്ള ആളുകളുണ്ടാവും അതായത് സ്കിന്നൊക്കെ ഒരു വൈറ്റമിൻ ഡി സിന്തസിസിന് എന്താ പറയുക കണ്ടീഷനൊക്കെ നഷ്ടപ്പെട്ട ആളുകളുണ്ടാവും അപ്പോൾ അവരെന്ത് ചെയ്യണം വൈറ്റമിൻ ഡി സപ്ലിമെൻ്റ് ആയിട്ട് എടുക്കേണ്ടതുണ്ട് അതുപോലെ പലപ്പോഴും നല്ല രീതിയിൽ കുറവുള്ള ആൾ വൈറ്റമിൻ ഡി നല്ല സിന്തസിസ് നല്ലോണം കുറവുള്ള ആളുകൾ അത് ഏത് ക്കാരുണെങ്കിലും അവരെന്ത് ചെയ്യണം ഒരു ഫിഷിൻ്റെ ഹെൽപ്പോട് കൂടിയിട്ട് വൈറ്റമിൻ ഡി എടുക്കേണ്ടതുണ്ട് അതേപോലെ തന്നെയാണ് പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡീസ് അതേപോലെ ആല് കൊടുക്കുന്ന അമ്മമാരുണ്ടായിരിക്കും അവരെന്ത് ചെയ്യണം ഒരു ഡോക്ടർ സഹായത്തോട് കൂടിയിട്ട് അവരുടെ ഡോക്ടറോട് ചോദിച്ചിട്ട് തന്നെ നിർദ്ദേശം അനുസരിച്ചിട്ട് വൈറ്റമിൻ ഡി എടുക്കൽ വളരെ നല്ലതാണ് അപ്പോൾ ഈ പറഞ്ഞ ആളുകൾക്കാണ് കൂടുതലായിട്ടും വൈറ്റമിൻ ഡി എടുക്കാൻ അതേപോലെ തന്നെയാണ് ചിലപ്പോൾ ഫുൾ വെജിറ്റബിൾ ഫുഡ് മുട്ട ഒന്നും കഴിക്കാത്ത നോൺ വെജ് ഒന്നും കഴിക്കാത്ത ആളുകളുണ്ടാവും അപ്പോൾ കുടിക്കാത്ത ആളുകളുണ്ടായിരുന്നു അവരും എന്ത് ചെയ്യണം വൈറ്റമിൻ ഡിയുടെ സപ്ലിമെൻ്റുകൾ എടുക്കേണ്ടതുണ്ട് അപ്പോൾ ഇത് ആവശ്യത്തിന് ത്തിനടുക്കൽ നിർബന്ധമാണില്ലെങ്കിൽ നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ തോതിൽ എന്താ ചെയ്യും ഡൗൺ ആയി പോകുന്നുള്ളതാണ് അപ്പോൾ വെറുതെ നിങ്ങൾക്ക് എന്തു ചെയ്യുന്നതല്ല വൈറ്റമിൻ ഡി എഴുതി തരുന്നതല്ല നമ്മുടെ അസുഖം കംപ്ലീറ്റ് മാറിപ്പോകാൻ തന്നെ എഴുതുന്നതാണ് ഈ വൈറ്റമിൻ ഡി എന്നുള്ളത് അപ്പോൾ ഈ വിഷയത്തിൽ ഒരുപാട് സംശയങ്ങൾ പൊതുവായിട്ട് ഉണ്ടാകുന്നതാണ് പലപ്പോഴും നമ്മൾ ശ്രദ്ധിക്കുക നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറയുന്നത് നമുക്ക് അസുഖങ്ങൾ മാറാത്തതിൻ്റെ ഒരു പ്രധാന റീസൺ പലപ്പോഴും എന്ത് തന്നെയാണ് വൈറ്റമിൻ്റെ ഡെഫിഷ്യൻസി വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കാരണമായിട്ടാണ് പക്ഷേ അതിന് എന്ത് ചെയ്യരുത് നമ്മൾ അമിതമായിട്ട് സപ്ലിമെൻ്റ് എടുക്കുകയും ചെയ്യരുത് ഒരു ഫിസിഷ്യൻ സഹായത്തോട് കൂടിയിട്ട് മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ട് കൂടുതലൊക്കെ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്തെയ്യാ താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് ഇപ്പോൾ കാൽമുട്ടുവേദന ആളുകളുണ്ടാവും മുടിപൊഴിച്ചുള്ള ആളുകൾ പലതരത്തിൽ ഗ്യാസ്ട്രിക് ഇഷ്യൂസിലുള്ള ആളുകൾ ഇടക്കിടക്ക് അസുഖങ്ങൾ വരുന്ന ആളുകളൊക്കെ ഉണ്ടായിരിക്കും അപ്പോൾ അവർക്ക് സംശയം ഉണ്ടായിരിക്കും ഇത് വൈറ്റമിൻ കുറവാണോ കാര്യങ്ങളാണോ അപ്പോൾ അത് പൂർത്തീകരിക്കാന് അതിന് ഏത് സപ്ലിമെൻ്റ് എടുക്കേണ്ടതുണ്ട് ഏതൊക്കെ സമയത്ത് എടുക്കേണ്ടതുണ്ട് ചിലത് വീക്കിൽ എടുക്കേണ്ടതുണ്ട് ചിലത് ദിവസം എടുക്കാൻ പറ്റുന്ന കേസുകളുണ്ട് അപ്പോൾ അതിൻ്റെ ഒക്കെ അളവിൽ വ്യത്യാസപ്പെടുന്നുണ്ട് അപ്പോൾ അതൊക്കെ എടുക്കണം എന്ത് ചെയ്യണം ക്രിസ്ത്യൻ്റെ സഹായത്തിലൂടെ മാത്രം എടുക്കാൻ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് അപ്പോൾ ഈ വിഷയത്തിൽ കൂടുതൽ അറിയാനൊക്കെ താല്പര്യമുള്ള ആളുകൾക്ക് എന്ത് ചെയ്യാം താഴെ തന്നിട്ടുള്ള നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ് നമുക്കിനി മറ്റൊരു വിഷയമായി ബന്ധപ്പെട്ടിട്ട് വീണ്ടും കാണാം താങ്ക്